നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് സാധാരണക്കാർക്ക് പോലും അഫോർഡബിളായ പ്രൈസിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയ വീടാണ്. 4 സെന്റിൽ 1070 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണിത്. അതുപോലെ തന്നെ ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. സ്ക്വയർ ട്യൂബിലാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് പ്ലാന്റുകൾ വെക്കുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2x2 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ ഡോറും വിൻഡോസും ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ തന്നെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് തന്നെയാണ് രണ്ടും കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഒരു സ്ലൈഡിംഗ് ഡോർ കൊടുത്ത് പുറത്തേക്കൊരു ഓപ്പണിങ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്ത് ആണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം മറ്റു ബെഡ്റൂമിനേക്കാളും സ്പേസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ടാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഈ വീടിൻ്റെ സൈഡ് പോർഷനിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വില്ല പ്രൊജക്റ്റിനുള്ളിലാണ് ഈ വീട് വരുന്നത്. എല്ലാവിധ ഫെസിലിറ്റീസും ഇവിടെ വരുന്നുണ്ട്. സെക്യൂരിറ്റി, CCTV എല്ലാം ഇവിടെ ലഭ്യമാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് ഇൻ്റർലോക്ക് ചെയ്ത വഴിയാണ്. അതുപോലെ കോമ്പൗണ്ടിൽ കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 41 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അമല മുണ്ടൂർ ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.